നമസ്കാരം. പതിനഞ്ച് ഭക്തരെ ക്രൂരമായി വിഷം കൊടുത്തു കൊന്നത് ക്ഷേത്രഭരണം പിടിക്കാനായിരുന്നുവെന്ന് തെളിഞ്ഞു. കർണാടകയിലെ ചാമരാജനഗർ സുൽവടി കുച്ചുകെട്ടി മാരമ്മ ക്ഷേത്രത്തിലെ പ്രസാദത്തിൽ വിഷം കലർത്തിയ സംഭവത്തിൽ പുതിയ വിവരങ്ങളും വെളിപ്പെടുത്തലുകളും. പതിനഞ്ച് പേരുടെ മരണത്തിനിടയാക്കിയ സംഭവത്തിൽ നാലുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ക്ഷേത്രം ട്രസ്റ്റ് മേധാവിയായ ഇമ്മാടി മഹാദേവസ്വാമിയും ട്രസ്റ്റ് അംഗങ്ങളായ മൂന്ന് കൂട്ടാളികളുമാണ് അറസ്റ്റിലായിരിക്കുന്നത്. ക്ഷേത്രത്തിനെ സംബന്ധിച്ച് അധികാര തർക്കമുണ്ടായിരുന്നു. പ്രസാദത്തിൽ ഭക്തരെ വിഷം കൊടുത്തു കൊന്ന അറസ്റ്റിലായ ഇമ്മാടി മഹാദേവസ്വാമിയുടെ നിയന്ത്രണത്തിലായിരുന്നു കഴിഞ്ഞ വർഷം ഏപ്രിൽ വരെ ക്ഷേത്രം. ക്ഷേത്രഭരണം തിരിച്ചുപിടിക്കാനും നിലവിലുള്ള ട്രസ്റ്റ് മാനേജ്മെന്റിനെ അപകീർത്തിപ്പെടുത്താനുമായാണ് മഹാദേവ പ്രസാദത്തിൽ വിഷം കലർത്താൻ തീരുമാനിച്ചത്. ട്രസ്റ്റ് രക്ഷാധികാരിയായ ചിനാപ്പിയെ പുറത്താക്കുകയായിരുന്നു മഹാദേവയുടെ പ്രധാന ലക്ഷ്യം. ഇന്ത്യയിൽ തന്നെ ഇത് ആദ്യ സംഭവമാണ്. ദൈവസന്നിധിയിൽ വന്ന ഭക്തർക്ക് ദൈവം പൂജിച്ചു നൽകുന്ന ദൈവത്തിന്റെ വിശുദ്ധ വസ്തുവായ പ്രസാദത്തിൽ വിഷം കൊടുത്തു കൊന്ന സംഭവം ലോകം മുഴുവൻ ചർച്ചയാവുകയാണ്. ഒക്ടോബറിൽ ക്ഷേത്രഗോപുരം പുതുക്കി പണിയാൻ ട്രസ്റ്റ് തീരുമാനിക്കുകയായിരുന്നു. ഇതോടെ ഒന്ന് ദശാംശം അഞ്ച് കോടി രൂപ മുടക്കി ഗോപുരം നിർമ്മിക്കാനുള്ള പദ്ധതിയുമായി മഹാദേവ എത്തി. എന്നാൽ ഇത്രയും പണം ഗോപുര നിർമ്മാണത്തിന് ചിലവഴിക്കുന്നത് അനാവശ്യമാണെന്ന് ട്രസ്റ്റ് അംഗങ്ങൾ ചൂണ്ടിക്കാട്ടി. എഴുപത്തഞ്ച് ലക്ഷത്തിന് കരാർ നൽകുകയും ചെയ്തു. നിർമ്മാണ പ്രവർത്തനത്തിന്റെ ഉദ്ഘാടനം ഡിസംബർ പതിനാലിന് നടത്താൻ തീരുമാനിച്ചിരിക്കുകയായിരുന്നു. ഇതേ ദിവസം തന്നെ പ്രസാദത്തിൽ വിഷം കലർത്താനായി മഹാദേവ തിരഞ്ഞെടുക്കുകയായിരുന്നു. അതായത് ക്ഷേത്രഭരണം പിടിക്കാൻ ദൈവഭക്തി ഒന്നുമല്ല കാരണം, വരുന്ന കോടികളുടെ വരുമാനം മാത്രമായിരുന്നു ലക്ഷ്യം. കൃഷി ഓഫീസിൽ നിന്നും വാങ്ങിയ കീടനാശിനിയാണ് കൃത്യം നടത്താൻ ഉപയോഗിച്ചതെന്ന് തെളിഞ്ഞിരുന്നു. അഞ്ഞൂറ് മില്ലിയുള്ള കീടനാശിനിയുടെ രണ്ട് കുപ്പികൾ അംബികയ്ക്ക് നൽകിയിരുന്നതായി ഇയാൾ മൊഴി നൽകിയിരുന്നു. ചെടികൾ കൊഴിക്കാനാണ് കീടനാശിനി എന്നാണ് ഇവർ പറഞ്ഞതെന്നാണ് കൃഷി ഓഫീസർ മൊഴി നൽകിയിരിക്കുന്നത്. പ്രസാദമുണ്ടാക്കുമ്പോൾ പാചകക്കാരെ തന്ത്രപൂർവ്വം ഒഴിവാക്കി മാതേഷും ദൊഡ്ഡയും ചേർന്ന് പുലാവിൽ വിഷം കലർത്തുകയായിരുന്നു. പ്രസാദത്തിൽ ദുർഗന്ധം അനുഭവപ്പെട്ടതോടെ പാചകക്കാർ കാര്യം തിരക്കിയപ്പോൾ കർപ്പൂരത്തിന്റെ മണമാണെന്ന് ഇവർ മറുപടി നൽകുകയായിരുന്നു. പ്രസാദം കഴിച്ച പതിനഞ്ച് പേരാണ് കൊല്ലപ്പെട്ടത്. News desk Karma News.